നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമെന്ന് ഡി രാജ. ട്രെയിനിൽ വനിതാ ടിടിഇക്ക് നേരെ കയ്യേറ്റ ശ്രമം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമെന്ന് CPI general secretary ഡി രാജ. ജനപ്രാതിനിധ്യ നിയമത്തിലെ 123(3) വകുപ്പും ചട്ടങ്ങളും പ്രകാരം ഏതെങ്കിലും ഒരു സമുദായത്തെ ലക്ഷ്യം വയ്ക്കുന്നത് കടുത്ത ലംഘനമാണെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കത്തിൽ രാജ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് രാജ കത്തിൽ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിനമായ ഏപ്രിൽ 26-ന് സംസ്ഥാനത്ത് അവധി. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ മദ്യവിൽപ്പനശാലകൾ അടച്ചിടാൻ തീരുമാനം. ബുധനാഴ്ച മുതൽ അടച്ചിടാനാണ് തീരുമാനം. ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ തെരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ 26-ന് വൈകിട്ട് 6 വരെയാണ് മദ്യശാലകൾ അടച്ചിടുക. വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 4-നും അവധിയായിരിക്കും. അടുത്ത 4 ദിവസം സംസ്ഥാനത്ത് കടുത്ത ചൂട് അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ്. ശനിയാഴ്ച വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും. കോഴിക്കോട് ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തുമെന്നാണ് മുന്നറിയിപ്പ്. ട്രെയിനിൽ വനിതാ ടിടിഇക്ക് നേരെ കയ്യേറ്റ ശ്രമം. തിരുവനന്തപുരം ചെന്നൈ മെയിലിലാണ് സംഭവം. വനിതാ കമ്പാർട്ട്മെന്റിൽ ഇരുന്നത് ചോദ്യം ചെയ്തപ്പോൾ ടിടിഇയുടെ വീഡിയോ മൊബൈലിലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കായംകുളം RPFന് കൈമാറി. പാലാ പിണ്ണാക്കനാട് മൈലാടി SH കോൺവെന്റിലെ സിസ്റ്ററായിരുന്ന ജോസ് മരിയയെ കൊലപ്പെടുത്തിയെന്ന കേസിലെ പ്രതി സതീഷ് ബാബുവിനെ കോടതി വെറുതെ വിട്ടു. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ്. 2015 ഏപ്രിൽ 17-ന് സിസ്റ്റർ ജോസ് മരിയെ പ്രതി മോഷണ ശ്രമത്തിനിടെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. RLV രാമകൃഷ്ണനെതിരെ വംശീയാധിക്ഷേപം നടത്തിയെന്ന കേസിൽ കലാമണ്ഡലം സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. നെടുമങ്ങാട് SC/ST കോടതിയാണ് ജാമ്യാപേക്ഷ നിരാകരിച്ചത്. അതേസമയം സത്യഭാമയുടെ വിവാദ പരാമർശമടങ്ങിയ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനൽ അവതാരകൻ GS സുമേഷിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഇന്ന് കനത്ത ഇടിവ്. പവന് ഒറ്റയടിക്ക് 1120 രൂപയാണ് കുറഞ്ഞത്. 52,920 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 140 രൂപയാണ് കുറഞ്ഞത്. 6,615 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ നിലവിലെ വില.
മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും BRS നേതാവ് കെ കവിതയുടെയും കസ്റ്റഡി കാലാവധി നീട്ടി. ഇരുവരും 14 ദിവസം കൂടി ജയിലിൽ തുടരണം. റോസ് അവന്യൂ കോടതിയിലെ വാദത്തിനിടെ പ്രതികളെ വീഡിയോ കോൺഫറൻസ് വഴി ഹാജരാക്കുകയായിരുന്നു. പരിശീലന പറക്കലിനിടെ മലേഷ്യൻ നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച് തകർന്ന് 10 പേർ മരിച്ചു. പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെയാണ് അപകടമുണ്ടായത്. 90-ാമത് നാവികസേനാ ദിനാഘോഷ പരേഡിനായി പരിശീലനം നടത്തുന്നതിനിടെയാണ് ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.